അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹാജിമാർ മക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ ഒത്തുചേരുന്ന മഹാസംഗമം അറഫ ലക്ഷ്യം വെച്ച്, ഹറം ലക്ഷ്യം വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട എല്ലാവരുടെയും കർമ്മങ്ങൾ പൂർത്തിയാക്കുവാനും ഹജ്ജ് ഭംഗിയായി ചെയ്ത് അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തുവാനുമുള്ള തൗഫീഖ് നൽകി എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരി സഹോദരങ്ങളെ, ഈ ദിനങ്ങൾ നമുക്കും വളരെ പ്രധാനമാണ്. വൽ ഫജ്ർ വലയാലിൻ അഷ്ർ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന 10 ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറഞ്ഞ ഈ 10 ദിവസങ്ങൾ ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനങ്ങളാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ സ്വഹാബികൾ പറഞ്ഞ കാര്യം തഫ്സീറുകളിൽ നമുക്ക് കാണാൻ പറ്റും. പ്രമുഖമായ അഭിപ്രായം അതാണ് എന്നർത്ഥം. ഈ 10 ദിനങ്ങൾ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിനങ്ങളാണ് ദുൽഹജ്ജിലെ ആദ്യ 10 ദിനങ്ങൾ എന്ന്. തുർമുദി റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാം, ദുൽഹജ്ജ് 10 ദിനങ്ങളിലെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടമാണ് ആ ദിനങ്ങളിലെ സൽക്കർമ്മങ്ങൾ എന്ന് പറയുകയും ഇത്രമേൽ കർമ്മങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റ് ദിനങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, വലൽ ജിഹാദ്, അപ്പോൾ ജിഹാദോ? അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആളുകൾ ജിഹാദിന് വേണ്ടി പോവുകയും അവിടെ അവരുടെ സ്വത്തും അതേപോലെ തന്നെ അവരുടെ ശരീരവും തിരിച്ചു വരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒഴികെ മറ്റ് അവസ്ഥയിൽ ഈ 10 ദിനങ്ങളിലെ കർമ്മങ്ങളാണ് അള്ളാഹുവിന് ഇഷ്ടമെന്നർത്ഥം. അത്രമാത്രം പ്രാധാന്യമുള്ള 10 ദിനങ്ങളിലാണ് ഈ സംസാരം കേൾക്കുമ്പോൾ നാം ഉള്ളത് എന്നതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി അമലുകൾ ചെയ്യാൻ നാം മുന്നോട്ട് വരേണ്ടതുണ്ട്. ഫഅക്സിറൂ ഫീഹിന്ന, ഈ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒന്ന് തക്ബീറാണ്. അല്ലാഹു അക്ബർ എന്ന് ധാരാളമായി പറയുക. അതേപോലെ തന്നെ തഹ്മീദ്, അൽഹംദുലില്ലാ എന്ന് ധാരാളമായി, അതേപോലെ തന്നെ തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ധാരാളമായി, എണ്ണം പിടിക്കേണ്ടതില്ല, എത്ര കഴിയുമോ അത്രയും നാം ചൊല്ലേണ്ട 10 ദിനങ്ങളിലാണ് നാം ഉള്ളത്. അതേപോലെ തന്നെ റമളാനിലെ അവസാനത്തെ 10-ലെ രാത്രികളാണല്ലോ വളരെ പ്രധാനമായി പകലിനേക്കാൾ നാം കാണുന്നത്. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം, ദുൽഹജ്ജ് ആദ്യത്തെ 10 പകലുകൾ രാത്രികളേക്കാൾ പ്രധാനമാണ് എന്ന്. അതുകൊണ്ട് ഈ പകലുകൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ റമളാനിലൊക്കെ ആളുകൾ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തായി നമസ്കരിക്കാൻ കാണിക്കുന്ന ശ്രദ്ധ ഈ 10 ദിനങ്ങളിലും നമുക്ക് കാണാമായിരുന്നു. അതുകൊണ്ട് ജമാഅത്ത് നമസ്കാരങ്ങൾ വിശിഷ്യ പുരുഷന്മാർ ജമാഅത്തായി തന്നെ പള്ളിയിൽ പോയി നിർവഹിക്കുക എന്നത് ഈ 10 ദിനങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും പിന്നീടത് തുടരുകയും ചെയ്യാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇബ്നു ഹജർ റഹിമഹുല്ല വ്യക്തമാക്കിയത് കാണാം. ഈ 10 ദിനങ്ങളിൽ നമസ്കാരവും നോമ്പും സ്വദഖയും ഹജ്ജും എല്ലാ കർമ്മങ്ങളും യോജിച്ചു വരുന്നു എന്നത് ഈ 10 ദിനങ്ങളുടെ പ്രത്യേകതയാണ്. അതേപോലെ തന്നെ അറഫ നോമ്പ് ദുൽഹജ്ജ് 9-ന് നിശ്ചയിച്ചിരിക്കുന്ന നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹമാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ 10 ദിനങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ പാരായണം കൊണ്ട്, അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ കൊണ്ട് ഈ 10 ദിനങ്ങളിൽ വരുന്ന തിങ്കൾ വ്യാഴം നോമ്പുകൾ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. നോമ്പ് വർദ്ധിപ്പിക്കാവുന്ന ദിവസങ്ങൾ തന്നെയാണ് ഈ 10 ദിവസങ്ങൾ. നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ദിനങ്ങളെ നാം ധന്യമാക്കേണ്ടതുണ്ട്. ഇതൊന്നും അറിയാതെ ഇങ്ങനെയുള്ള സുപ്രധാനമായ ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നറിയാത്ത നമ്മുടെ കുടുംബാംഗങ്ങൾ, മറ്റ് നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരെയും ഈ ശബ്ദമടക്കം കേൾപ്പിച്ചുകൊണ്ട് നമ്മൾ അവരെയൊക്കെ അമലുകളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഹജ്ജ് ചെയ്യാൻ അവർ അവിടെ ഒത്തുചേരുമ്പോൾ ഈ ദിനങ്ങൾക്ക് റബ്ബ് കൽപ്പിച്ചിട്ടുള്ള, റസൂലുള്ള വിശദീകരിച്ചിട്ടുള്ള ആ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നാം മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.